അവതാരക പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. നിമിഷ നേരം കൊണ്ടാണ് പേളി പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾ വൈറലാകുന്നത്. അത്തരത്തിൽ ഇപ്പോൾ പേളി മാണി പങ്കുവച്ച ഒരു പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇളയ മകൾ നിതാരയെ ഉലകനായകൻ കമൽ ഹാസന്റെ രണ്ടാമത്തെ മകളും ബോളിവുഡ് താരവുമായ അക്ഷര ഹാസൻ എടുത്തുകൊണ്ട് നിൽക്കുന്ന ചിത്രങ്ങളാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ചിത്രം കണ്ട് ആദ്യം ഏവരും ഒന്ന് ഞെട്ടിയെങ്കിലും എന്താണ് സംഭവമെന്ന് പേളി തന്നെ ചിത്രത്തോടൊപ്പം കുറിക്കുന്നുണ്ട്. ഇത്തവണ IIFAയുടെ മലയാളം ആങ്കറായി എത്തുന്നത് പേളി മാണിയാണ്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആ അവസരം കിട്ടിയപ്പോഴാണ് ദൂരെ നിന്ന് ആരാധിച്ചിരുന്ന പലരെയും നേരിൽ കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ലഭിച്ച ചില നല്ല നിമിഷങ്ങളെക്കുറിച്ചെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പേളി പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. ഖുഷ്ബുവിനും സിമ്രാനും ഒപ്പമുള്ള ഫോട്ടോകളും കഴിഞ്ഞ ദിവസം പേളി മാണി പങ്കുവച്ചിരുന്നു. അക്ഷര ഹാസനെ കണ്ടുമുട്ടിയതിനെക്കുറിച്ചും ആദ്യ കാഴ്ചയിൽ തന്നെ സുഹൃത്തുക്കളായതിനെക്കുറിച്ചുമാണ് പേളി ചിത്രത്തോടൊപ്പം കുറിക്കുന്നത്. പേളി പങ്കുവച്ച ചിത്രങ്ങളിലൊന്നിൽ അക്ഷര ഹാസൻ നിതാരയെ എടുത്ത് നിൽക്കുന്നത് കാണാം. മറ്റൊന്ന് പേളിക്കൊപ്പമുള്ള സെൽഫിയാണ്. നന്ദി പോസ്റ്റ് എന്ന് പറഞ്ഞാണ് ഇൻസ്റ്റാഗ്രാം കുറിപ്പ് തുടങ്ങുന്നത്. അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും IIFAയുടെ ഭാഗമാകുന്നു. പലരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ട് IIFA എന്ന്. അവരോടൊക്കെ ഞങ്ങളിൽ പലരും പറയുന്നത് എല്ലാ താരങ്ങളെയും ഒരു കുടക്കീഴിൽ കാണാൻ സാധിക്കുമെന്നാണ്. അത്ഭുതകരമായ ചില കൊളാബറേഷനുകൾ ഉണ്ടാകാനും സാധ്യതയുള്ള ഇടമാണിത്. പക്ഷേ അതിനപ്പുറം ആത്മാർത്ഥമായ അത്ഭുതകരമായ ചില വ്യക്തികളെ കണ്ടുമുട്ടാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. നിങ്ങളെപ്പോലെ അവരവരുടെ മേഖലയിൽ പാഷനേറ്റ് ആയിരിക്കുന്ന ആളുകളുമായി സൗഹൃദമുണ്ടാക്കാൻ സാധിക്കുന്നു. അങ്ങനെ എനിക്ക് പുതിയൊരു സൗഹൃദമുണ്ടായി. എനിക്ക് കിട്ടിയതിൽ ഏറ്റവും വിലപ്പെട്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അക്ഷര ഹാസൻ, നിങ്ങൾ എത്ര കൂളാണ്. വരാൻ പോകുന്ന കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്ന അത്ഭുതകരമായ പ്രവൃത്തിയും സാക്ഷ്യപ്പെടുത്താൻ എല്ലാവർക്കും കാത്തിരിക്കാം. ഇത് ഫ്രണ്ട്ഷിപ്പ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നായിരുന്നു പേളി മാണി കുറിച്ചത്. നിരവധി പേരാണ് താരത്തിന്റെ ഈ പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. പേളിയുടെ പോസ്റ്റിന് അക്ഷര ഹാസനും കമന്റുമായി എത്തുന്നുണ്ട്. മാത്രമല്ല പേളി മാണിയുടെ ലുക്കിനെ കുറിച്ചും അക്ഷര ഹാസനെ കുറിച്ചും കമന്റുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ IIFAയിൽ പങ്കെടുത്തതിന്റെ വിശേഷങ്ങളും ചിത്രങ്ങളും പേളി മാണി പങ്കുവച്ചിരുന്നു. അതേസമയം കരിയറിനേക്കാൾ കൂടുതൽ കുടുംബജീവിതത്തിനായിരുന്നു പേളി മാണി വിവാഹശേഷം പ്രാധാന്യം നൽകിയിരിക്കുന്നത്. താരപരിവേഷത്തോടെ ജനിച്ചവരാണ് പേളി മാണിയുടെയും ശ്രീനിഷ് അരവിന്ദിന്റെയും മക്കളായ നീല ശ്രീനിഷും നിറ്റാര ശ്രീനിഷും. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ മക്കളുടെ കാര്യങ്ങൾ പേളി അപ്ഡേറ്റ് ചെയ്യാറുമുണ്ട്. അതിലൂടെ മലയാളികൾക്ക് അത്രയും പ്രിയപ്പെട്ടവരായി മാറിയവരാണ് പേളിയുടെ മക്കളും. നടിയും അവതാരകയുമായ പേളി മാണിക്ക് ആരാധകർ ഏറെയാണ്. നിരവധി സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലും പേളി മാണിക്കുണ്ട്. അതിലൂടെ തന്റെ കുടുംബ വിശേഷങ്ങളും മക്കളെക്കുറിച്ചുമെല്ലാം പേളി മാണി പങ്കുവയ്ക്കാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.